അപ്പോൾ ഞാൻ പറയാറുണ്ട്, നിർവാണയിലേക്ക് പോകുന്നയാൾ അല്ലെ ദൈവത്തിലേക്ക് പോകുന്നയാൾ അല്ലെ ദൈവം സംരക്ഷിക്കും എന്ന് പറയുമ്പോൾ ആളുകളുടെ വിചാരം എന്താണെന്നറിയാമോ? ഓ, ഞാൻ നിർവാണയിലേക്ക് പോകാൻ നിങ്ങൾ സങ്കല്പിച്ചാൽ മതി, അപ്പോൾ പിന്നെ ദൈവമല്ല എനിക്ക് എല്ലാം എനിക്ക് വേണ്ടതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എന്നെ പിന്നെ സാധിച്ചു തരുന്നു. അല്ല, ഒരിക്കലുമില്ല. ആഗ്രഹങ്ങൾ സാധിക്കുന്ന ദൈവമല്ലത്. nirvana ആഗ്രഹമല്ല, നിങ്ങളതാദ്യം മനസ്സിലാക്കണം. nirvana ഒരു ശൂന്യതയിലേക്കുള്ള ലയനമാണ്. ബോധത്തിലേക്ക് ബോധം തന്നെ ലയിക്കുന്നതാണ്. ബോധത്തിലേക്ക് മനസ്സ് തന്നെ, ബോധം മനസ്സായി മാറിയ ബോധം ലയിക്കുന്നതാണ് തിരിച്ച്. നിർവാണയുടെ ബോധത്തിലേക്ക് നമ്മളെത്തുമ്പോൾ അവിടെ ആ ബോധത്തിനൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ നിങ്ങൾക്ക് ഒരു ലോജിക്കും കൊണ്ടുവരാൻ പറ്റില്ല, ഒരു കാര്യകാരണ ബന്ധവും കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ എന്നാലും സ്വാർത്ഥത നമ്മളിൽ അത്രയും കട്ടിയുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പല ശിഷ്യന്മാരും അത് വരുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ അവർ വരുന്ന സമയത്ത് nirvana, ഞാൻ എൻ്റെ പുസ്തകം വായിച്ചോ അല്ലെ എൻ്റെ സാന്നിധ്യം കൊണ്ട് ഒരു nirvana ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ അവർ പോലും പ്രതീക്ഷിക്കാത്ത, അവർ പോലും ഭാവനയിൽ കാണാത്ത രീതിയിൽ കാര്യങ്ങൾ വന്നു ചേരുകയും അവർ സമ്പന്നരാകുകയും ചെയ്യും. അത് വെറുതെ ചെറിയ സമ്പന്നതയൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള സമ്പന്നരായി മാറും. ഈ സമ്പന്നത വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിന് ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വ്യക്തി അവർ എൻ്റെ അടുത്ത് വന്നപ്പോൾ അവർക്കൊന്നുമില്ല, എന്നാൽ അവർ റിച്ചാണ്, അവരുടെ കുടുംബം റിച്ചാണ്, അവർക്കെല്ലാമുണ്ട്. പക്ഷേ തത്വത്തിൽ ജീവിക്കാൻ ഒരു മാർഗവുമില്ലാത്തൊരവസ്ഥ. അവരെൻ്റെ അടുത്ത് വന്നു, അവർ ഞാൻ nirvana ബോധ്യപ്പെടുത്തി, അവർക്ക് nirvana മനസ്സിലായി, അവർ നിർവാണയിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എന്നോടൊപ്പം നിന്നുകൊണ്ട് അത് പ്രാവർത്തികമാക്കാനൊക്കെ ശ്രമിച്ചു. അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ മുമ്പിലേക്ക് പോവുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ സത്യത്തെ സംബന്ധിച്ച് സത്യം നിസ്സംഗമാണ്. ഈ നിസ്സംഗനായ സത്യത്തിന് നമ്മൾ വികാരങ്ങളിലോ അനുഭൂതികളിലോ എന്താണ് ചെയ്യണമെന്ന് നോക്കേണ്ട കാര്യമില്ല.
നിർവാണയാണ് നിങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ nirvana നിയമം വർക്ക് ചെയ്യാൻ തുടങ്ങും. ആ ബോധതലം വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ ബോധതലം വർക്ക് ചെയ്യാൻ തുടങ്ങി. വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിന്നെ ജീവിക്കാൻ മാർഗമില്ല, പണമില്ല, ജോലിയെടുത്ത് ജീവിക്കാനുള്ള പ്രായവും കഴിഞ്ഞു, പിന്നെ ഞാനെന്താ ചെയ്യുക എന്നുള്ള ചോദ്യം അവരോട് ബാക്കിയായിരുന്നു. ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, എല്ലാം നേരെയാവും. അങ്ങനെ കാലം മുൻപിലേക്ക് പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിന്നെ എനിക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ പേരുള്ള കുറേ സ്ഥലം എനിക്കുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി, ഞാനത് ഉപേക്ഷിച്ച് കൊടുത്തു. എനിക്ക് അത് ഭർത്താവ് മേടിച്ചാണെങ്കിൽ അതിപ്പോൾ ഭർത്താവിൻ്റെ ബന്ധുക്കൾ അത് കൈക്കലാക്കി അവർ അത് സ്വന്തമാക്കി വെച്ച് അനുഭവിക്കുകയാണ്, റെക്കോർഡിക്കലി അവർ സ്വന്തമാക്കി വെച്ച് അനുഭവിക്കുകയാണ്. എനിക്കതിൽ ഒന്നും ഇല്ല, എനിക്കൊന്നുമില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ ഞാൻ ജീവിക്കുന്ന ഒരു കുറച്ച് സ്ഥലവും ഒരു പെരയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ശരി, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അതിലെ മൂത്ത ജ്യേഷ്ഠനോട് നിങ്ങൾ ഒരു റിക്വസ്റ്റ് നടത്തൂ. അതായത് എനിക്ക് വേറെ മാർഗമില്ല, എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ സ്വത്താണ് നിങ്ങൾ അനുഭവിക്കുന്നത്, എനിക്കതിൽ വിഷമമില്ല, പക്ഷേ എനിക്ക് നിലനിൽക്കാൻ എന്തെങ്കിലും തരണം നല്ല മനസ്സോടെ എന്ന് നിങ്ങളൊന്ന് വിളിച്ച് സംസാരിക്കുക. അപ്പോൾ അവരാദ്യം പറഞ്ഞു, അയ്യോ അത് ഇത്രയും നാളും മിണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ആദ്യം വലിയ കോണ്ടാക്റ്റൊന്നുമില്ല, നമ്പർ പോലും അറിയില്ല, ഫോൺ നമ്പർ പോലും അറിയില്ല. ഞാൻ പറഞ്ഞു, ഫോൺ നമ്പർ അന്വേഷിച്ച് നിങ്ങൾ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചു. അവർ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, ശരി, ഞാൻ ശ്രമിക്കാം. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ, ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ, റോഡ് സൈഡ് ഏറ്റവും നല്ല വില കിട്ടുന്ന കുറേ സ്ഥലം അവരുടെ പേരിൽ അവരെല്ലാവരും കൂടി ചേർന്ന് എഴുതി ആധാരം ഫയലാക്കി അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് കൊടുത്തു. ഇവരതിനു വേണ്ടി 10 പൈസ മുടക്കിയിട്ടില്ല, അതിൻ്റെ പിന്നാലെ പോയിട്ടുമില്ല. ചുരുങ്ങിയത് ഒരു 20 കൊല്ലമെങ്കിലും ഈ കേസ് പറഞ്ഞാലല്ലാതെ അത് അവരുടെ അവകാശം നേടിയെടുക്കാൻ പറ്റില്ല. അപ്പോഴേക്കും അവർ ജീവനോടുണ്ടാവില്ല. വിത്തിൻ നോ ടൈം, അതായത് ഏതാനും മാസങ്ങൾ കൊണ്ട് നിർവാണയിലേക്ക് ചിന്തിച്ച് നിർവാണയിലേക്ക് സഞ്ചരിക്കാൻ തീരുമാനിച്ച് ഏതാനും നാളുകൾ കൊണ്ട് ഇത് സംഭവിച്ചു. ഇവിടെ നമുക്കൊരുപാട് യുക്തി പറയാം, ഇത് അവരുടെ അവകാശപ്പെട്ട സ്ഥലമല്ലേ, ഹൈ, അത് അവകാശപ്പെട്ടാണെങ്കിലും നേരത്തെ ചോദിക്കാമായിരുന്നല്ലോ, നേരത്തെ മേടിക്കാമായിരുന്നല്ലോ, നിങ്ങളെന്തേ നേരത്തെ മേടിച്ചില്ല? ഇതിപ്പോൾ വലിയ അത്ഭുതമാണ്. ഇതൊരു അത്ഭുതമില്ലല്ലോ. അവർക്ക് അവകാശപ്പെട്ട അവരുടേതായൊരു സ്ഥലം അവർക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ഉപേക്ഷിച്ചാണെന്ന് ഓർമ്മിക്കണം. എനിക്കിത് വേണ്ട, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് റെക്കോർഡിക്കലായില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ് അവരെടുത്തതും അവരത് പിന്നെ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി അവർ സ്വന്തമാക്കിയതോ, അല്ലാണ്ട് അവർ കട്ടെടുത്തതൊന്നുമില്ല. ബന്ധുക്കൾ അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം, ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. ഇതുപോലുള്ള അനേകം കാര്യങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. പക്ഷെ പ്രശ്നം അവിടെയല്ല കിടക്കുന്നത്. പ്രശ്നം കിടക്കുന്നത് ഈ ഇങ്ങനെ നിർവാണ നിയമം പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന ഈ സമാധാനവും സന്തോഷവും സ്വതന്ത്രമായ സമ്പന്നതയും, ഇത് സ്വതന്ത്രമായ സമ്പന്നത വെറുതെ കിട്ടിയതാണിത്. ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് കാര്യം നമുക്കിത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ മനസ്സെപ്പോഴും യുക്തിയല്ലേ പറഞ്ഞു തരുള്ളൂ. അതങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയായി, ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പം ഈ വ്യക്തി പോലും അങ്ങനെ ചിന്തിക്കും കുറച്ചാൾ കഴിയുമ്പോൾ. പിന്നെയാണോ മറ്റുള്ളവരുടെ കാര്യം. ഇത് കിട്ടിയ വ്യക്തി പോലും കുറച്ചാൾ കഴിയുമ്പോൾ ചിന്തിക്കും, ഓ ഇത് സ്വാഭാവികം, ഇതിലിപ്പോൾ എന്തത്ര വലിയ അത്ഭുതം, ഇതിപ്പോൾ ഇതൊന്നും അതിൻ്റെ ഒന്നും പിന്നെ നിയമം കൊണ്ട് സംഭവിച്ചതല്ല, എനിക്ക് അവകാശപ്പെട്ടതാണ്, അത് ഞാൻ ചോദിച്ചു മേടിച്ചതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറയാം. അതൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഭാഗ്യമാണ്, അത് എനിക്ക് അർഹത, എന്തെങ്കിലുമൊക്കെ നമ്മളുടെ മനസ്സ് അതിനൊരു കാരണം കണ്ടെത്തും. കണ്ടോ, മനസ്സിനറിയാം അങ്ങനെയൊന്നുമല്ല, ഇത് നഷ്ടപ്പെട്ടതായിരുന്നു, പക്ഷേ എനിക്കത് എങ്ങനെയോ കിട്ടി, എനിക്കറിയില്ല എങ്ങനെയാണ്. കണ്ടോ, പക്ഷെ മനസ്സിന് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അനുബോധയിൽ ജീവിക്കുന്ന മനുഷ്യന് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അയാൾക്ക് അതിനൊരു കാരണം കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? ഈ നടന്ന സംഭവത്തിന് അയാളൊരു കാരണം കണ്ടെത്തിയിരിക്കും. അങ്ങനെ അത് താഴ്ന്ന ബോധത്തിൻ്റെ അനുഭൂതിയുടെ ഒരു ലോകത്തിലേക്ക് ഇതിനെ കൊണ്ടുവരും. ആ ഒരു അവസ്ഥയെ, ആ ഒരു അനുഭവത്തെ. അതോടുകൂടി തീർന്നു. പിന്നെ അത് മുൻപിലേക്ക് പോവില്ല, പിന്നെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പിന്നെ നടക്കും. അത് കഴിയുമ്പോൾ ഇവർ പതുക്കെ നിർവ്വാണം എന്ന് പിൻവാങ്ങും. കാര്യം നമുക്കറിയാലോ, നിർവ്വാണം അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സ്വന്തം ശരീരത്തോട് ഉള്ള മമതാബന്ധം പോലും ഇല്ലാതാക്കിയാലേ നമുക്ക് nirvana കിട്ടുള്ളൂ. ഞാനും ശരീരവും രണ്ടാണെന്ന് പിന്നെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്നൊരവസ്ഥയുണ്ട്. എൻ്റെ ബോധവും എൻ്റെ ശരീരവും രണ്ടാണ്. ആ ലെവലിലേക്ക് പോകേണ്ട സംഗതിയാണ്. എന്ന് വെച്ചാൽ സ്വന്തം ശരീരത്തെ പോലും നമ്മൾ പൊസസ് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അർത്ഥം. അവ പിന്നെ നിസ്സാര കാര്യമാണോ? അല്ലാണ്ട് ബന്ധുക്കളെ മാത്രമല്ല നമ്മൾ, ബന്ധുക്കളോടുള്ള മമതാബന്ധം മാത്രമല്ല നമ്മൾ ഇല്ലാതാക്കേണ്ടത്. സ്വന്തം ശരീരത്തോട് പോലുള്ള മമതാബന്ധം നമ്മൾ ഇല്ലാതാക്കണം. അതൊരു ലോങ് പ്രോസസ്സാണ്. അതെല്ലാം പറഞ്ഞ അനേക വർഷങ്ങൾ തന്നെ പിടിക്കും അതിന്.
അതിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് മനസ്സ് കയറി വരും. മനസ്സ് കയറി വന്ന് അതിന് തക്കതായ യുക്തി കണ്ടെത്തും, കാരണം കണ്ടെത്തും, ലോജിക്ക് കണ്ടെത്തും. ഓ, ഇത് സാധാരണ സംഭവം, ഇതിനകത്ത് വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് എനിക്ക് അർഹതയുള്ളതാണ്, എനിക്ക് കിട്ടേണ്ടതാണ്, എനിക്ക് അങ്ങനെ തീർന്നു. അതോടുകൂടി അത് നിന്നു. പിന്നെ അത് മുൻപിലേക്ക് പോവില്ല. വീണ്ടും മൂഷിയ സ്ത്രീ മൂഷിയ സ്ത്രീ എന്ന് പറയുന്ന പോലെ വീണ്ടും അവർ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരും. വീണ്ടും അവരുടെ സമാധാനവും സന്തോഷവും സുഖവും നഷ്ടപ്പെടും. അവർ കിട്ടിയതും ഒക്കെ എല്ലാം നഷ്ടപ്പെട്ടേക്കാം, നമുക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല കൂടുതലായിട്ട്. ഇതിൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ആർക്കും പരാതിയില്ല. ഈ നമുക്കിതെല്ലാം ഇങ്ങനെ അത്ഭുതങ്ങളിലൂടെ പിന്നെ തന്ന ദൈവത്തിന് അല്ലെങ്കിൽ ബോധത്തിന് ഇത് വലിയ കാര്യമൊന്നുമല്ല. എന്താ കാര്യം? ബോധം നിസ്സംഗമല്ലേ? അതിനെ നമ്മൾ മനുഷ്യനായി കാണുമ്പോഴല്ലേ, ദൈവത്തെ നമ്മൾ ദൈവം നിസ്സംഗനാണ്. ദൈവത്തെ നമ്മൾ മനുഷ്യനായി കാണുമ്പോഴല്ലേ അത് ആൾദൈവമായിട്ട് മാറുന്നത്. അപ്പോൾ ആൾദൈവമാകുമ്പോൾ അവിടെ കൊടുക്കലുണ്ട്, വാങ്ങലുണ്ട്, നന്മയുണ്ട്, തിന്മയുണ്ട്, ഒക്കെയുണ്ട് അവിടെ. നന്മ ചെയ്തു, മറ്റേയാളെ സഹായിച്ചു, ഇയാളെന്നെ സഹായിച്ചു, ഇയാളെന്നെ സഹായിച്ചു, ഓ, അതെല്ലാം കാര്യകാരണ ബന്ധങ്ങളിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അനുഭൂതി ഉണ്ടാകാം, ഒരു സന്തോഷം ഉണ്ടാകും. ഒരാൾ നമ്മളെ സഹായിക്കുമ്പോൾ ഒരു സന്തോഷം നമുക്ക് തോന്നും, ഒരു അനുഭൂതിയാണത്, അയാളാണത് ചെയ്തതെന്ന രീതിയിൽ. ഇത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. അതായത് ബോധശാസ്ത്രം കണ്ടെത്തിയതുപോലെ ഈ ജാഗ്രത ഒരു സ്വപ്നമാണ്. ഈ സ്വപ്നത്തിൽ യാഥാർത്ഥ്യമില്ല. യഥാർത്ഥത്തിൽ ഒരു സംഗതി അവിടെ ഇല്ല. യാഥാർത്ഥ്യം എന്നൊരു സാധനം അവിടെ ഇല്ല. സ്വപ്നം സ്വപ്നമാണ്. അത് പിന്നെ സങ്കല്പങ്ങൾ അനുഭവങ്ങളിലൂടെ നമ്മളെ യാഥാർത്ഥ്യം തോന്നിപ്പിക്കുകയാണ്. അതാണല്ലോ സ്വപ്നം എന്ന് പറയുന്നത്. അനുഭവങ്ങൾ കൊണ്ടാണല്ലോ സ്വപ്നത്തെ യാഥാർത്ഥ്യം തോന്നിപ്പിക്കുന്നത്. അനുഭവങ്ങളില്ലെങ്കിൽ സ്വപ്ന യാഥാർത്ഥ്യമല്ല. ഈ സ്വപ്നത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? സ്വപ്നത്തിൽ എന്തും കൊണ്ടുവരാൻ സ്വപ്നം കാണുന്നവന് പറ്റും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്. അതായത് ഗോപാലിന് രാജാവിൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താനും പറ്റും. ഗോപാലനൊന്ന് മാറി ചിന്തിച്ചാൽ മതി. ഗോപാലിൻ്റെ സങ്കല്പങ്ങൾ മാറ്റിയാൽ മതി. ആ മാറ്റം രാത്രിയിൽ സ്വപ്നത്തിൽ പിന്നെ രാജാവിൽ പിന്നെ റിഫ്ലക്റ്റ് ചെയ്യും. കണ്ടോ, ഇവിടെ വല്ലതും നഷ്ടമുള്ള കാര്യമാണോ ആർക്കെങ്കിലും? ഗോപാലിൻ്റെ തൻ്റെ സങ്കല്പങ്ങളെ മാറ്റാൻ വല്ല മുടക്കുണ്ടോ? വല്ല പൈസ മുടക്കുണ്ടോ? ഒരു പൈസ മുടക്കുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. വെറുതെ തന്നെ സങ്കല്പങ്ങളെ മാറ്റിയാൽ മതി. ആ നിമിഷം രാജാവിൻ്റെ ജീവിതം മാറും. കണ്ടോ, രാജാവിൻ്റെ ജീവിതമാണ് മാറുന്നതേ. അപ്പോൾ രാജാവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് രാജാവിൻ്റെ സങ്കല്പമല്ല, അത് ഗോപാലിൻ്റെ സങ്കല്പമാണ്. നമ്മൾ വിചാരിക്കുന്നത് രാജാവിൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ രാജാവിൻ്റെ സങ്കല്പത്തിലുള്ള സങ്കല്പമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന്. അങ്ങനെയാണ് നമ്മളൊക്കെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സങ്കല്പമാണ് നമ്മുടെ ജീവിതം എന്നാണ് ഞാനും കുറേ നാൾ വിചാരിച്ചിരുന്നത്. സത്യത്തിൽ ആഴത്തിൽ നോക്കിയാൽ അത് കറക്റ്റാണ്. അത് ആഴത്തിൽ നോക്കുമ്പോൾ, നമ്മളല്ലാതെ നോക്കിയാൽ അത് ശരിയല്ല. നമ്മൾ സാമാന്യ ബുദ്ധി കൊണ്ട് നോക്കിയാൽ അത് ശരിയല്ല.
രാജാവിൻ്റെ സങ്കല്പമല്ല രാജാവിൻ്റെ ജീവിതം. അതുപോലെ ഗോപാലൻ്റെ പകലുള്ള ജീവിതം ഗോപാലൻ്റെ സങ്കല്പമല്ല, അത് വേറെ ആരുടെ സങ്കല്പമാണ്, ആയിരിക്കണമല്ലോ. പക്ഷേ ഗോപാലൻ വിചാരിക്കണത് എൻ്റെ സങ്കല്പമാണ്, ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നത്, ഞാൻ വിചാരിക്കുന്ന പോലെ ഇതൊക്കെ പോകുന്നത് അല്ല. അങ്ങനെ ആണെന്ന് തോന്നാൻ കാരണം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂന്നിലൊരു ഭാഗം ജാഗ്രതത്തിലെ മൂന്നിലൊരു ഭാഗം വസ്തുബോധമുള്ളതാണ്. ഈ വസ്തുബോധത്തിൽ ഇത് പ്രായോഗികമാണ്, ഞാൻ വിചാരിച്ച് നടക്കും. പക്ഷേ വികാരങ്ങളിലത് പറ്റില്ല. ഇപ്പം എൻ്റെ മകനെ, എൻ്റെ മകനോട് എനിക്ക്, എൻ്റെ മകനോടോ മകളോടോ എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട്. ആ സ്നേഹം കൊണ്ട്, ആ സ്നേഹം ഒരു വികാരമാണ്, ഭയങ്കരമായ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ മകൻ നല്ലതായിട്ട് ജീവിക്കണമെന്നോ അല്ലെ എൻ്റെ മകൻ എന്നെ നോക്കണമെന്നൊന്നും നിയമമല്ല, അങ്ങനെയൊന്നും ആകണമെന്നില്ല, അതൊക്കെ മാറിപ്പോകാം. ഒരു ലോജിക്കും അവിടെ പറ്റൂല. എപ്പോഴാണ് മനസ്സിൻ്റെ പിന്നെ മകൻ്റെയും മകളുടെയും മനസ്സ് മാറുന്നത് ദൈവത്തിന് മാത്രമേ അറിയാൻ പാടുള്ളൂ, നമുക്കറിയില്ല. ഞാൻ അവിടെ സങ്കല്പം മാറ്റിയിട്ടില്ല. എൻ്റെ മകൻ എന്നെ നോക്കരുത്, എൻ്റെ മകൻ എന്നെ നോക്കരുത്, അവരെന്നെ സ്നേഹിക്കരുതെന്നുള്ള ഒരു പ്രോഗ്രാമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, അല്ലൊരു സങ്കല്പം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ നേരെ തിരിച്ചുണ്ടാക്കിയേക്കണം, എന്നെ അവർ സ്നേഹിക്കണം എന്ന് തന്നെയാണ് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. പക്ഷെ അവർ സ്നേഹിക്കണില്ല. അപ്പോൾ എൻ്റെ അർത്ഥം എൻ്റെ സങ്കല്പം എല്ലാം അവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ എന്നെ സങ്കല്പിക്കുന്ന ഒരാളുണ്ട്, അയാളുടെ സങ്കല്പമാണത്, അയാൾക്ക് പറ്റും എൻ്റെ മകനെ എന്നെ സ്നേഹിപ്പിക്കാനും അല്ല എൻ്റെ മകളെ കൊണ്ട് എന്നെ ഇഷ്ടപ്പെടുത്താനും ഒക്കെ ആൾക്ക് പറ്റും. എനിക്ക് പറ്റില്ല. ഞാൻ എന്തൊക്കെ ചെയ്താലും ശരി. അത് ഞാൻ എൻ്റെ അമ്മയിൽ നിന്നാണ് പഠിച്ചത്. എൻ്റെ അമ്മ ഒരുപാട് പൈസ കൊടുത്തിട്ട് ഒരുപാട് സ്നേഹം മേടിക്കാൻ ശ്രമിച്ചൊരു സ്ത്രീയാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയും, അത് നടക്കില്ല, വെറുതെ പൊട്ടത്തരമാണ് ഈ കാണിക്കുന്നത്, അത് വർക്കാവില്ല. അവർ കാശ് മേടിക്കുമ്പോൾ, കാശ് കിട്ടുമ്പോൾ അവർ വളരെ സന്തോഷത്തിലൊക്കെ കാണിക്കും. അത് കഴിയുമ്പോൾ അവരവരുടെ പാട്ടിന് പോവും, അവരവരുടെ കാര്യം കാണുമ്പോൾ അത് സത്യത്തിൽ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഓർമ്മിക്കുക, ഒരു സ്വപ്നത്തിൽ മാറ്റം വരുത്താൻ സ്വപ്നം കാണുന്നവന് പറ്റും, സ്വപ്നത്തിലെ കഥാപാത്രത്തിന് പറ്റില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് സമ്പന്നത വരാൻ, എനിക്ക് സമാധാനം കിട്ടാൻ, എനിക്ക് സന്തോഷം കിട്ടാൻ എൻ്റെ സങ്കല്പങ്ങൾക്കാവില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ എന്തൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്, താഴ്ന്ന ബോധത്തിൽ അനുഭൂതിയുടെ ലോകത്ത് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ശരി, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്ത് ചെയ്താലും നിങ്ങൾക്ക് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാനാവില്ല. കാരണം നിങ്ങളെ സ്വപ്നം കാണുന്നവൻ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാനല്ല നിങ്ങളെ സ്വപ്നം കാണുന്നത്, നരകിപ്പിക്കാൻ തന്നെയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലേ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവമേ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്, എന്നോട് അല്പം കരുണ കാണിച്ചുകൂടെ, ഞാൻ എന്തോരം വേദനകൾ തിന്നുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ ഞാൻ ഫേസ് ചെയ്യുന്നു എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു പോകുന്നത് അതുകൊണ്ടാണ്.
നമ്മളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മളുടെ കർമ്മഫലമാണ്, നമ്മുടെ സങ്കല്പമാണ്, നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ ദുഃഖത്തിനും ദുരിതത്തിനും വേദനക്കൊക്കെ കാരണം അല്ല, ഒരിക്കലുമല്ല. നമ്മളെ സങ്കല്പിച്ചവന് അയാളുടെ സങ്കല്പമാണ് നമ്മുടെ പ്രശ്നം. അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അത് മനസ്സിലാക്കിയാൽ നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എളുപ്പമായി. നമ്മൾ നിർവാണയിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മളെ സങ്കല്പിക്കുന്നവനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കുക. ആലോചിച്ച് നോക്കുക. നമ്മൾ അനുഭൂതിയുടെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ സങ്കല്പിക്കുന്നവന് വേറെന്തോ സംഭവിക്കുകയാണ്. അതല്ലേ അതിൻ്റെ സത്യം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ പാടില്ലല്ലോ. അനുഭൂതിയിൽ ജീവിക്കുമ്പോൾ ദുരിതവും ദുഃഖവും വേദനയും മാത്രം. നിർവാണയുടെ ഇതിൽ ജീവിതത്തിലേക്ക് പോകുമ്പോഴും ഭയങ്കരമായ സന്തോഷവും സുഖവും സമാധാനവും മാത്രം. ഇതെങ്ങനെ സംഭവിക്കും? ഇത് രണ്ടും നമുക്ക് വിശദീകരിക്കാൻ എളുപ്പമല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ജീവിതം ലോജിക്കല്ല, കാര്യകാരണ ബന്ധമല്ല. ഇതൊക്കെ നമുക്ക് തോന്നുന്നതാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗം ഇങ്ങനെ ഉള്ളത് കൊണ്ട് വസ്തുബോധമുള്ളൊരു ഭാഗത്തിൽ ഇതൊക്കെ പ്രായോഗികമാണ്. 2 + 3 5. പക്ഷെ അതുപോലെ വികാരങ്ങളിൽ നമുക്ക് കണക്കൂട്ടലൊന്നും ഓടൂല. അപ്പം അതുകൊണ്ട് മാർഗം, ബുദ്ധൻ കാണിച്ചു തന്ന മാർഗം തികച്ചും ശാസ്ത്രീയവുമാണ്, ദൈവികവുമാണത്, ഉയർന്ന ബോധത്തിൻ്റെതാണത്. അതാണ് പിന്നെ ഒരിക്കലും ബുദ്ധൻ തിരിച്ചു പോകാതിരുന്നത്. കാര്യം അദ്ദേഹം അനുഭവിച്ച പരമാനന്ദവും സുഖവും അത്രയ്ക്ക് വലുതായിരുന്നു. അദ്ദേഹം അനുഭവിച്ച സ്വാതന്ത്ര്യം വളരെ വലുതായിരുന്നു. അതൊന്നും ഒരു കുടുംബത്തിലോ ഒരു രാജ്യത്തിലോ കൊട്ടാരത്തിലോ ഒന്നും കിട്ടാത്തതാണത്. അതിൻ്റെ സുഖം നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ ബുദ്ധൻ നമുക്കൊരു മാർഗം തന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ആ മാർഗം തികച്ചും അശാസ്ത്രീയമല്ല, അത് ശാസ്ത്രീയമാണത്. ഞാനത് എന്താ പറയുക, യാദൃശ്ചികമായി പരീക്ഷിച്ച് നോക്കിയതാണ്, അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഓർത്തിട്ടല്ല. ഒരു വിശ്വാസത്തിൽ അദ്ദേഹത്തിന് അത് കഴിഞ്ഞെങ്കിൽ എനിക്കും അത് കഴിയും, അദ്ദേഹത്തിന് എന്താണ് കിട്ടിയത് അത് എനിക്കും കിട്ടും എന്നുള്ള വെറും ഒരു ഊഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞാൻ ബുദ്ധനെ ഫോളോ ചെയ്തത്. പക്ഷേ അതിൻ്റെ ഫലം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ബുദ്ധൻ 100% കറക്റ്റാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കാണിച്ചത്, അദ്ദേഹം പറഞ്ഞതല്ല, അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അനുസരിച്ചിട്ടില്ല. എന്താ കാര്യം? ദുഃഖം എൻ്റെ ഒരു പ്രോബ്ലമേ അല്ല. ഞാൻ ആഗ്രഹങ്ങളെ കുറയ്ക്കാൻ വളരെ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ട് ആഗ്രഹങ്ങളെ കുറയ്ക്കാൻ എനിക്ക് നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. ഞാൻ ആഗ്രഹങ്ങളെ കുറച്ച് തന്നെയാണ് ജീവിച്ചത്. ആഗ്രഹങ്ങളെക്കുറിച്ച് ദുഃഖമുക്തി നേടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനിപ്പോൾ ബുദ്ധൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല, ബുദ്ധൻ്റെ സഹായവും വേണ്ട. പക്ഷേ ബുദ്ധൻ അതല്ല കാണിച്ചു തന്നത്. ബുദ്ധൻ നിർവാണയാണ് കാണിച്ചു തന്നത്. nirvana വേറെ വേറെ സംഗതിയാണ്, അതിന് ദുഃഖമുക്തിയായിട്ട് ഒരു ബന്ധവുമില്ല.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായിരിക്കണം നമ്മുടെ ആത്മീയത, സത്യബോധം. ഞാൻ പറഞ്ഞില്ല, സത്യം ഒരുപാട് തരത്തിലുള്ള സത്യങ്ങളുണ്ട്, എല്ലാം സത്യം തന്നെയാണ്. പക്ഷേ ബുദ്ധൻ പറയുന്ന സത്യമാണ് ഏറ്റവും മികച്ചത് എന്നേ പറയാൻ നമുക്ക് നിവൃത്തിയുള്ളൂ. അതിനപ്പുറം വേറെ സത്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും അത് മികച്ചതാണ്. കാര്യം ഒരിക്കലും ഈ സ്വപ്നത്തിലേക്ക് വേദന അനുഭവിക്കാൻ വേണ്ടി വരാതിരിക്കുക, അത് ജീവിച്ചിരിക്കെ തന്നെ ആ വരാതിരിക്കൽ ഉറപ്പാക്കുക, അതാണ്. അതായത് ഇവിടെ ഒരു വലിയൊരു പ്രശ്നം കിടപ്പുണ്ട്. അത് ഞാൻ പിന്നെ പല ഘട്ടങ്ങളായിട്ട് ഫേസ് ചെയ്തിട്ടുള്ള ആളാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചു, ഫോണിൽ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 70 വയസ്സ് പ്രായമുണ്ട്. അത് ഞാൻ ചോദിച്ചു, എന്താണ് വേണ്ടത്, ഞാൻ എന്ത് ചെയ്തു തരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സാറിൻ്റെ master ഇൻ്റെ ഇതെല്ലാം ഞാൻ എല്ലാ വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാം വായിച്ചിട്ടുണ്ട്, എനിക്ക് കാര്യങ്ങൾ നന്നായി അറിയാം, എനിക്കതിലൊന്നും സംശയമേ ഇല്ല, ഒരു സംശയമില്ല. പക്ഷേ ഒരു കാര്യം ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഞാൻ വളരെ ആകാംക്ഷയോടെ, എന്താണത്? നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിർവാണയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, പിന്നെന്താ ചോദിക്കാനുള്ളത്? അദ്ദേഹം ചോദിച്ചു, ഈ 70-ാമത്തെ വയസ്സിൽ എനിക്ക് nirvana സാധ്യമാണോ? അപ്പം ഞാൻ പറഞ്ഞു, അതെനിക്കറിയില്ല, ഞാനെങ്ങനെ പറയാനാണ്? നിർവാണയ്ക്കൊരു നിയമമുണ്ട്, ആ നിയമം പാലിച്ചാൽ nirvana കിട്ടുമെന്നുള്ളത് എനിക്കറിയാം, അത്രയേ ഉള്ളൂ. എന്താണ് നിർവാണയുടെ നിയമം? നിസ്സംഗനാവുക, അല്ലെങ്കിൽ മമതാ ബന്ധങ്ങളെല്ലാം വിടുക, ഇല്ലാതാക്കുക, അതാണ് എൻ്റെ നിയമം. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനിന്ന് നിസ്സംഗനാണ്, 100% നിസ്സംഗനാണ്, എനിക്കിപ്പോൾ ഒരു മമതാ ബന്ധങ്ങളുമില്ല, ഞാൻ വളരെ ശാന്തനായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അപ്പോൾ എനിക്ക് nirvana കിട്ടേണ്ടതല്ലേ, ഞാൻ ബുദ്ധനാവേണ്ടതല്ലേ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞു, അതെനിക്കറിയില്ല, പക്ഷെ ഞാനൊന്ന് പറയാം. അതായത് നിങ്ങൾ ഇപ്പോൾ നിസ്സംഗനായിരിക്കുന്നത്, ഞാൻ അങ്ങോട്ട് പറയുകയാണ് ചെയ്തത്, ആയിരിക്കുന്നത് നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ കുട്ടികളും നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവണം. അപ്പം അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, അവരെന്നെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ അവരുപേക്ഷിച്ച് പോയപ്പോൾ നിങ്ങൾക്ക് നിസ്സംഗതയുണ്ടായി, ശരിയല്ലേ? അയാൾ പറഞ്ഞു, ശരിയാണ്, എനിക്കിപ്പോൾ അവരോട് യാതൊരു മമതാബന്ധങ്ങളുമില്ല, ഞാൻ നിസ്സംഗനാണ്. ഈ നിസ്സംഗത നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? ഞാൻ അയാളോട് ചോദിച്ചു, എങ്ങനെ കിട്ടി? നിങ്ങൾ നേടിയതാണോ അല്ലെങ്കിൽ അവർ നൽകിയതാണോ? ചോദ്യം ഇതാണ്. വ്യക്തമാണ്, അത് അവർ നൽകിയതാണ്. അവരവരുടെ മമതാബന്ധം പിൻവലിച്ചപ്പോൾ നിങ്ങൾ പരാജയം സമ്മതിച്ച് നിങ്ങളുടെ മമതാബന്ധം പിൻവലിക്കുകയാണ് ചെയ്തത്.
ഇത് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായ നിസ്സംഗത ബുദ്ധൻ പറഞ്ഞ നിസ്സംഗതയല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിർവാണയിലെത്താൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളിപ്പോൾ പറയുന്ന നിസ്സംഗത നിരാശയിൽ നിന്നുണ്ടായ നിസ്സംഗതയാണ്. അതൊരു തരം ഡിപ്രഷനാണ്. നിർവികാരമായിരിക്കുക, ഒന്നിനോടും താല്പര്യമില്ലാതിരിക്കുക, ഒരുതരം എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയാണത്. ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നതും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് സംസാരിക്കുമ്പോൾ, നിങ്ങളെന്നെ കേൾക്കുമ്പോൾ ഇപ്പോഴും എത്രയോ പേര് വീടുകളിൽ ഇത്തരമൊരു നിസ്സംഗത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടും തന്നെ ഉണ്ടാവും. പ്രായമായ എല്ലാവരും ഈ നിസ്സംഗത അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. എന്താ കാര്യം? പ്രായമായി കഴിയുമ്പോൾ മക്കളും ഭാര്യയും ഒക്കെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ അവർ അത്ര കാര്യമായിട്ട് നിങ്ങളെ നോക്കില്ല. അപ്പോൾ നിങ്ങൾക്കൊരു നിസ്സംഗത ഫീൽ ചെയ്യും. അത് ആത്മീയതയാണെന്ന് തെറ്റിദ്ധരിക്കുന്നതാണ് നമ്മൾ. അതാണ് മനസ്സ്. മനസ്സ് വളരെ സൂത്രക്കാരനാണ്. എന്തൊരു കണ്ണിങ്ങാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഞാൻ പറഞ്ഞു, വികാരങ്ങൾ കത്തി നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. അന്ന് നിങ്ങൾ അവരെ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ നിങ്ങളിന്ന് ബുദ്ധനായനെ, നിങ്ങൾക്ക് nirvana ഉറപ്പായിരുന്നാൽ. അപ്പോൾ ആ മനുഷ്യൻ അപ്പം തന്നെ സമ്മതിച്ചു, ശരിയാണ് സാറ് പറയുന്ന കറക്റ്റാണ്, എനിക്കത് മനസ്സിലാവും. ഞാൻ ചോദിച്ചതല്ല, ഈ master ഇൻ്റെ കയ്യിൽ ഇനി വേറെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എനിക്ക് നിർവാണയിലെത്താൻ? കാര്യം എനിക്ക് നിർവാണയുടെ ഇമ്പോർട്ടൻസ് എനിക്ക് അത്രയും മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കയ്യിൽ വേറെ ഒരു മാർഗവുമില്ല. ഞാൻ ഇതാണ് ഉപയോഗിച്ചത്. അത് വികാരങ്ങൾ കത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ നിസ്സംഗനാകാൻ ഞാൻ ശ്രമിച്ചതും അതിനുവേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെട്ടതും. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നിസ്സംഗനാകാൻ പറ്റില്ല. നിസ്സംഗനാകാൻ അവർ സമ്മതിക്കില്ല, ആരും സമ്മതിക്കില്ല, കുടുംബം സമ്മതിക്കില്ല. പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് നമുക്ക് വല്ലാത്ത വെപ്രാളവും പരവേശവും ഒക്കെ വരുന്നത്. മക്കളെ കാണണം, ഭാര്യയെ കാണണം, അത് അങ്ങനെയാണ്. പക്ഷേ നിർവാണയുടെ ബോധം എത്രത്തോളം ആഴത്തിൽ നമ്മളിലുണ്ടോ അത്രത്തോളം നമ്മളതിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. അപ്പോൾ ഞാൻ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, വികാരങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ അതിന് സാക്ഷിയാകുമ്പോൾ, അതിൽ നിസ്സംഗനാകുമ്പോൾ ആ നിസ്സംഗതയാണ് ഒരു മനുഷ്യനെ ബുദ്ധനാക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ബുദ്ധൻ എന്തുകൊണ്ടാണ് തള്ളപ്പെട്ടതെന്ന്? ഇതാർക്കും പറ്റില്ല, എളുപ്പമല്ല. വികാരങ്ങൾ കത്തി നിൽക്കുമ്പോൾ ഈ അച്ഛൻ വിചാരിക്കും എൻ്റെ മക്കൾ എന്നെ പ്രാണനാണ് അവർക്ക്, പിന്നെ പല അച്ഛന്മാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഇളയ കുട്ടി 4-5 വയസ്സുള്ള കുട്ടി എന്നെ കാണാതെ ഉറങ്ങില്ല. അവൻ ഞാൻ ജോലിയും കഴിഞ്ഞ് ഞാൻ ഇപ്പം ചെന്നാലേ ഉറങ്ങുള്ളൂ, ഞാൻ അവനൊരു പിടി ചോറ് വാരിക്കൊടുത്താലേ അവൻ ഉറങ്ങൂ, അവൻ ഭക്ഷണം കഴിക്കുള്ളൂ. അവൻ അത്രയും സ്നേഹമാണ്. നമുക്കറിയാം, കുട്ടികളുടെ ചിരിയും കുട്ടികളുടെ പിന്നെ കുസൃതികളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി നമ്മുടെ ഉള്ളിലുണ്ടാകും, വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് നമ്മുടെ ഉള്ളിലുണ്ടാവും, പറഞ്ഞറിയിക്കാനാവാത്ത അറ്റാച്ച്മെൻറ്റ്. നമ്മൾ പറയും ഇതാണ് ജീവിതം. ആ കുട്ടികളുടെ സ്നേഹം, അവരുടെ ആത്മാർത്ഥത, അവർ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കും, അച്ഛനെ കാത്തിരിക്കും ഉറക്കമൊഴിച്ച്, കണ്ടോ? ഇതൊക്കെ ഒരു വലിയ അനുഭൂതി നമ്മളിൽ സൃഷ്ടിക്കും, ജീവിതമെന്ന അനുഭൂതി. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എന്ത് ത്യാഗവും ചെയ്യും, എന്ത് കർമ്മപ്രാരബ്ധം നമ്മളെടുക്കും അവരുടെ നല്ലതിന് വേണ്ടി. പക്ഷേ അത് വെറും തോന്നൽ മാത്രമാണ്. അതൊരു ബോധത്തിൻ്റെ ഒരു കാലഘട്ടമാണത്, ഒരു ബോധത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണത്. അച്ഛൻ്റെയും മകൻ്റെയും അല്ലെ കുട്ടികളുടെയും ബോധാവസ്ഥകൾ തമ്മിലുള്ള ഇൻട്രാക്ഷൻ്റെ ഒരു അവസ്ഥയാണത്. അത് താഴ്ന്ന ബോധത്തിലൊരവസ്ഥയാണത്. ഇത് മൃഗങ്ങൾക്കില്ല. അതുകൊണ്ടാണ് മൃഗങ്ങളിൽ സ്നേഹവും വാത്സല്യവും അനുകമ്പയൊന്നും കാണാത്തത്. അവരിൽ സംരക്ഷണം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. മൃഗങ്ങൾ കുട്ടികളെ സംരക്ഷിക്കുക മാത്രമേ ചെയ്യുള്ളൂ, സ്നേഹിക്കില്ല. കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ വെച്ച് സൂക്ഷിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനെ സ്നേഹിക്കണമെന്നല്ല. കുറച്ച് പ്രായമാകുമ്പോൾ കൊത്തി ഓടിക്കും കോഴി കുഞ്ഞുങ്ങളെ. അതാണ് ഞാനതിനെ പൈശാചികത എന്ന് വിളിച്ചത്. ആ അനുഭൂതിയെ പൈശാചികത എന്ന് വിളിച്ചതിൻ്റെ കാരണം അതാണ്. അതൊരു പൈശാചികതയാണ്. നമ്മൾ കണ്ടാലും കേട്ടാലും അനുഭവിച്ചാലും പഠിക്കില്ല. ഇത് പഠിക്കണമെങ്കിൽ ഞാൻ എൻ്റെ ചെറിയ കുട്ടിയെ കണ്ട് ഞാൻ അനുഭൂതി അനുഭവിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള അയൽവക്കത്തുള്ള ഒരു പ്രായമായ 60-70 വയസ്സുള്ള ഒരു അച്ഛനെയും അമ്മയെ നോക്കിയാൽ മതി, എനിക്ക് കാര്യം പിടികിട്ടും അപ്പം തന്നെ. കാരണം ഈ കുട്ടി അവരുടെ മകൻ്റെ പ്രായം, ഈ പറയുന്ന ഈ പ്രായമായവരുടെ മകൻ്റെ പ്രായമാകുമ്പോൾ അവരും കാണിക്കാൻ പോണ ഇത് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ കുറ്റം കൊണ്ടിട്ട് കാര്യമുണ്ടോ? ഞാൻ അനുഭൂതിയിൽ പിന്നെ അഹങ്കരിച്ചിട്ട് കാര്യമുണ്ടോ? വെറുതെ പറ്റിക്കുകയല്ലേ നമ്മൾ മനസ്സ്. എന്താ മനസ്സ് പറഞ്ഞു തരുന്നത്? അത് അവർക്ക് അങ്ങനെ സംഭവിച്ചത്. ആ പയ്യൻ, ആ ചെറുപ്പക്കാരൻ ശരിയല്ല, അവൻ തീരെ പോക്കാണ്, അല്ലതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വന്നത്. എൻ്റെ കൊച്ചങ്ങനെയല്ല, എൻ്റെ കൊച്ചിൻ്റെ സ്നേഹം കണ്ടോ, എന്തൊരു ആത്മാർത്ഥതയാണ് എൻ്റെ മോനെ, അവൻ്റെ ചിരി കണ്ടോ. അത് വലുതായ ആ ചെറുപ്പക്കാരൻ്റെ അത്ര എത്തുമ്പോഴല്ലേ യഥാർത്ഥത്തിലുള്ളത് വരാൻ പോണത് അറിയുള്ളൂ. അപ്പോൾ ഈ ചെയ്തൊക്കെ പഴയില്ലേ, അനുഭവിച്ചൊക്കെ പോയില്ലേ? അപ്പം മനസ്സ് നമ്മൾ എല്ലാവരും അങ്ങനെയാണ് പറ്റിക്കുന്നത്. അവർക്ക് അങ്ങനെയെങ്കിൽ അവരുടെ അങ്ങനെ ആയതുകൊണ്ടാണ്. നീ അങ്ങനെയല്ല, നിൻ്റെ കുട്ടി നല്ലത്, നിൻ്റെ കുട്ടി വേറെയാണ്.
മനസ്സിന് രണ്ടാകാൻ പറ്റില്ല, ഒരൊറ്റ മനസ്സേ ഇവിടെ ഉള്ളൂ. അതാണ് വിശ്വമനസ്സെന്ന് പറയുന്നത്. അതിൻ്റെ ബേസിക് നേച്ചർ ഒരൊറ്റ നേച്ചറാണ് അതിന് രണ്ട് നേച്ചറില്ല. ആർത്തിയും അഹങ്കാരവും സ്വാർത്ഥതയുമാണ് അതിൻ്റെ ബേസിക് നേച്ചർ മനസ്സിൻ്റെത്. അത് മറച്ചു പിടിക്കാനാണ് മനസ്സിന് കഴിവുള്ളത്, അല്ലാണ്ട് ഇല്ലാതാക്കാനല്ല. മനസ്സെല്ലാത്തിനെയും മറച്ചു പിടിക്കും. അപ്പം അതുകൊണ്ട് ബുദ്ധൻ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ബോധ്യപ്പെടുത്തി തന്നത്. ഒന്ന്, നിസ്സംഗനാവേണ്ടത് എങ്ങനെയാണ്, നിസ്സംഗത എപ്പോഴാകണം. ബുദ്ധൻ 90-ാമത്തെ വയസ്സിലാണോ പിന്നെ അദ്ദേഹം മരിച്ചെന്ന് പറയും, അല്ലെങ്കിൽ nirvana പ്രാപിച്ചെന്ന് പറയും. അദ്ദേഹം 80-ാമത്തെ വയസ്സിലോ 70-ാമത്തെ വയസ്സിലോ അല്ല അദ്ദേഹം പിന്നെ സത്യത്തിലേക്ക് പോയത്, അല്ല അന്വേഷിച്ചിറങ്ങിയത്. ഏറ്റവും യങ് ഏജിൽ. ഞാൻ സത്യം അന്വേഷിച്ചിറങ്ങുമ്പോൾ ഏകദേശം 40 വയസ്സോളായെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം എത്രയോ 26 28 വയസ്സിലാണ് അദ്ദേഹം സത്യം അന്വേഷിച്ചിറങ്ങുന്നത്.